ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വടക്കൻ കേരളം പൂർണ്ണ സജ്ജം. മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാണ്. മണ്ഡലങ്ങളിലെ പ്രശ്നബാധിത ബൂത്തുകളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്.
ഉച്ചയോടെ തന്നെ വോട്ടിംഗ് മെഷീനുകളും പോളിംഗ് സാമഗ്രികളുമായി പോളിംഗ് ഓഫീസർമാർ ബൂത്തുകളിലെത്തി. പിന്നീട് തകൃതിയായുള്ള ഒരുക്കങ്ങളായിരുന്നു. വൈകിട്ടോടെ വടക്കൻ കേരളത്തിലെ ബൂത്തുകളെല്ലാം പൂർണ്ണ സജ്ജം. വിവാദങ്ങൾ കൊണ്ട് ചൂടുപിടിച്ച വടകര മണ്ഡലത്തിൽ പതിനാല് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടർമാരാണുള്ളത്. ഇവർക്കായി ആയിരത്തി ഇരുന്നൂറ്റിയേഴ് പോളിംഗ് ബൂത്തുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി യു ഡി എഫിന്റെ കരുത്തായ മണ്ഡലമാണ് കോഴിക്കോട്. പതിനാല് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടർമാരാണ് ഇവിടെയുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റാറ് പോളിംഗ് സ്റ്റേഷനുകൾ ഇവർക്കായി തയ്യാറായി കഴിഞ്ഞു. ഇരു മണ്ഡലങ്ങളിലുമായി നൂറ്റി നാൽപ്പത്തൊന്ന് പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. ശക്തമായ പോരാട്ടം നടക്കുന്ന വയനാട് മണ്ഡലത്തിൽ പതിനാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാരാണ് വിധി എഴുതുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിൽ എൺപത്തിനാല് സുരക്ഷാ ബൂത്തുകളും രണ്ട് പ്രശ്നബാധിത ബൂത്തുകളുമുണ്ട്. ലീഗിന്റെ കോട്ടയായ മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലേക്ക് പോയാൽ മുപ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പേരാണ് വോട്ട് ചെയ്യാനുള്ളത്. ഇവിടെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബൂത്തുകളിൽ ഇരുപത്തിനാലെണ്ണം പ്രശ്നബാധിത ബൂത്തുകളാണ്. സി പി എമ്മിന് ശക്തമായ വേരോട്ടമുണ്ടെങ്കിലും യു ഡി എഫിന് മേൽക്കോയ്മയുള്ള മണ്ഡലമാണ് കണ്ണൂർ. മണ്ഡലത്തിൽ ഇത്തവണ ഇരുപത്തൊന്ന് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടർമാരും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ബൂത്തുകളുമുണ്ട്. അതിൽ നാനൂറ്റി പതിനെട്ടെണ്ണം പ്രശ്നബാധിത ബൂത്തുകളാണ്. വോട്ടെടുപ്പ് നിരീക്ഷണത്തിന് എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയതായും കളക്ടറേറ്റിൽ നിരീക്ഷണ സംവിധാനം ഒരുക്കിയതായും വിവിധ മണ്ഡലങ്ങളിലെ വരണാധികാരികൾ അറിയിച്ചു. പോളിംഗ് ബൂത്തുകളിൽ വൈദ്യസഹായം ലഭ്യമാക്കും. കൂടാതെ പെട്രോളിംഗ്, ആംബുലൻസ് സേവനവും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ വോട്ടെടുപ്പ് ദിവസം രാത്രി എട്ട് വരെ പ്രവർത്തിക്കും. വിവാദങ്ങൾക്കും രാഷ്ട്രീയ വെല്ലുവിളികൾക്കും വടക്കൻ കേരളത്തിൽ ഒട്ടും കുറവുണ്ടായിരുന്നില്ല. പരസ്പരം കൊണ്ടും കൊടുത്തും തന്നെയായിരുന്നു പ്രചാരണങ്ങൾ. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ ആര് എന്ന കാര്യം പ്രവചനാതീതമാണ്. നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ജനവിധി എഴുതാനുള്ള സമയം. പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. മണ്ഡലങ്ങളിൽ ആര് എന്ന ചോദ്യത്തിന് ഉത്തരവുമായി ഇനി വോട്ടർമാർ ഈ ബൂത്തുകളിലേക്കെത്തും. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, kozhikode.